അറിവിൻ പൊരുളേ വിശ്വനായക, അറിയാതെ ചെയ്ത അപരാധങ്ങളെല്ലാം അപരാധമലരായി കൈക്കൊള്ളാതെ നീ, അറിയാതെ ചെയ്ത അപരാധങ്ങളെല്ലാം അപരാധമലരായി കൈക്കൊള്ളാതെ നീ ആനന്ദമായി എൻ അന്തരംഗത്തിലെ ആയിരം ദീപമായി തെളിയേണേ, ആയിരം ദീപമായി തെളിയേണേ. അറിവിൻ പൊരുളേ വിശ്വനായക, അറിയിക്കുന്നു ഞാൻ എൻ മനസ്സിൻ്റെ നൊമ്പരമെല്ലാം അർഹിക്കാത്തതാണെന്നറിഞ്ഞിട്ടും ആശയോടെ നിൻ മുന്നിൽ കൈനീട്ടുന്നു ഞാൻ, കൈനീട്ടുന്നു ഞാൻ. ഓം സദ്ഗുരുഭ്യോ നമഃ. അറിവിൻ പൊരുളേ വിശ്വനായക, അറിയിക്കുന്നു ഞാൻ എൻ മനസ്സിൻ്റെ നൊമ്പരമെല്ലാം അർഹിക്കാത്തതാണെന്നറിഞ്ഞിട്ടും ആശയോടെ നിൻ മുന്നിൽ കൈനീട്ടുന്നു ഞാൻ. അറിവിൻ പൊരുളേ വിശ്വനായക, അറിയിക്കുന്നു ഞാൻ എൻ മനസ്സിൻ്റെ നൊമ്പരമെല്ലാം ആഗ്രഹങ്ങളില്ലാത്തതാണെന്നറിഞ്ഞിട്ടും ആശയോടെ നിൻ മുന്നിൽ കൈനീട്ടുന്നു ഞാൻ. ആയിരം യുഗങ്ങളായി യാത്ര ചെയ്തൊരു ആയുസ്സുമായി വന്നു നിൽക്കുന്നു മുന്നിൽ. ആയിരം യുഗങ്ങളായി യാത്ര ചെയ്തൊരു ആയുസ്സുമായി വന്നു നിൽക്കുന്നു മുന്നിൽ. ആഗ്രഹങ്ങളറ്റ പാപിയായ എന്നിൽ അനുഗ്രഹം ചൊരിയേണേ, ഈ ജന്മത്തിലെങ്കിലും അനുഗ്രഹം ചൊരിയേണേ. അറിവിൻ പൊരുളേ വിശ്വനായക, അറിഞ്ഞും അറിയാതെയുമായി നടിച്ചൊരു അഹങ്കാര പ്രവൃത്തിയിൽ പാപമല്ല. അറിഞ്ഞും അറിയാതെയുമായി നടിച്ചൊരു അഹങ്കാര പ്രവൃത്തിയിൽ പാപമല്ല. അറിവായി വിളങ്ങി നിൽക്കുന്നു നിന്നിൽ അഗ്നിയിൽ വീണ ശലഭം പോലല്ലയോ, ശലഭം പോലല്ലയോ. അറിവിൻ പൊരുളേ വിശ്വനായക, അറിയാതെ ചെയ്ത അപരാധങ്ങളെല്ലാം അപരാധമലരായി കൈക്കൊള്ളാതെ നീ, അറിയാതെ ചെയ്ത അപരാധങ്ങളെല്ലാം അപരാധമലരായി കൈക്കൊള്ളാതെ നീ, ആനന്ദമായി എൻ അന്തരംഗത്തിലെ ആയിരം ദീപമായി തെളിയേണേ, ആയിരം ദീപമായി തെളിയേണേ. അറിവിൻ പൊരുളേ വിശ്വനായക, അറിയിക്കുന്നു ഞാൻ എൻ മനസ്സിൻ്റെ നൊമ്പരമെല്ലാം. അർഹിക്കാത്തതാണെന്നറിഞ്ഞിട്ടും ആശയോടെ നിൻ മുന്നിൽ കൈനീട്ടുന്നു ഞാൻ, കൈനീട്ടുന്നു ഞാൻ.
ഹൃദയത്തിൽ പരിവർത്തനം വരുത്താൻ പറ്റൂലേ മനുഷ്യന്മാരുടെ ഹൃദയത്തിൽ പരിവർത്തനം?
പറ്റും പറ്റും.
കാരണം ഈ സംഗീതം ഉള്ളിലൂടെ നമ്മൾ ആഴത്തിൽ ആ തമ്പുരാൻ്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് ചോദിക്കുകയല്ലേ മുക്തി അല്ലെങ്കിൽ മോക്ഷം. ശരിക്കും എന്തിനാ ഈ മായ നിറഞ്ഞ് വീണ്ടും വീണ്ടും മായ നിറഞ്ഞ് വീണ്ടും വീണ്ടും ജനിച്ച് മരിച്ച് ജനിച്ച് മരിച്ച് ഇതിനൊരു അന്ത്യം വേണമല്ലോ. അങ്ങനെ പരിവർത്തനം മാനവ ഹൃദയങ്ങൾക്ക് വരണം. അതിന് ചെറിയ ചെറിയ വലിയ ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ട്, വലിയ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ചെറുതായാലും ലളിതമായാലും നമുക്കിപ്പോൾ നമ്മുടെ ഗുരു നൽകിയത് ഇപ്പോൾ നമ്മളെല്ലാവരും തന്നെ ചെയ്തു പോരുന്നതുമായ അതിനും ഒരുപാട് മഹത്വവും അമൂല്യവുമാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ല അങ്ങനെയാണ്. കാരണം വളരെ സിമ്പിളായിട്ട് പരിവർത്തനം വരുത്താൻ പറ്റുന്നുണ്ട് അല്ലേ?
പറ്റും.
കുറേ അനുഷ്ഠാനവും ചിട്ടകൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിരിക്കും. ചില ഭയങ്കര സ്ട്രിക്റ്റായിട്ട് പോരുന്നവരുണ്ട്.
ആ ഉണ്ടാവും. ഉം, ഉം.
അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഉം, ഉം.
അത് കൃഷ്ണകുമാർ നല്ല രസമായിട്ട് പാടണതാണ്. ഓക്കെ, എന്താ പറയുക, നമുക്ക് അപൂർവമായിട്ട് ഒരു പ്രത്യേക അല്ല ഈ ജന്മസിദ്ധം ഈ ജന്മം തന്നതല്ലേ നമുക്ക്.
അതെ,
രണ്ടുമുണ്ട്, നല്ല നന്മയുടെ ഒരു സന്തോഷം നൽകുന്നതുണ്ട്, ദുഃഖം നൽകുന്നുണ്ട്.
വശമുണ്ട്. ഉം.
രണ്ടും നമുക്ക് നമ്മുടെ കർമ്മഫലം തന്നെ. നല്ലത് വരുന്നതും നമ്മുടെ നല്ല കർമ്മം തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ കൂടുതൽ നല്ല കർമ്മം ചെയ്ത് ചീത്ത കർമ്മങ്ങളെ വീട്ടണം, വീട്ടിയിട്ട് പോകണം. ഈ ഈ ഭൂമിയിൽ പോകുമ്പോൾ നമ്മൾ കടങ്ങളൊക്കെ വീട്ടി തന്നെ പോകണം. അതിന് നമുക്ക് ഒരുപാട് സഹിക്കേണ്ടി വരുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇതിലൊന്നും എത്തിയിട്ടില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോയി ഒരു പ്രാർത്ഥന ചൊല്ലി പിന്നെ കുറേ നമ്മൾ നമുക്ക് വരുന്നതിന് കുറേ എന്താ എന്താ സങ്കടവും ദുരിതവും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ച് പോകുമ്പോൾ ഒന്നും ആവുന്നില്ല. കാരണം നമ്മൾ അത്രയ്ക്ക് ജന്മങ്ങളായിട്ടില്ല.
ഉം.
പക്ഷെ ജന്മങ്ങളെടുത്ത് പാകപ്പെട്ടവർ തന്നെയാണ് ഇതുപോലുള്ള ഈ ആത്മതത്വങ്ങളൊക്കെ പറയുന്നത്.
ഉം.
ഇതുപോലുള്ള ഗുരുക്കന്മാരുടെ അടുത്തൊക്കെ നമ്മുടെ നമ്മുടെ ജന്മത്താൽ നിയോഗിക്കപ്പെട്ട ഗുരുവിനെയാണ് നമുക്ക് കിട്ടുക.
അതെ.
കാരണം നമ്മൾ കഴിഞ്ഞ ജന്മത്ത് എത്ര അർഹത നേടിയിട്ടുണ്ടോ അതിനനുസരിച്ച് പാകപ്പെടുത്തിയ ഒരു ജീവിതവുമായി നമ്മൾ ആ ഗുരുവിൻ്റെ മുന്നിൽ എത്തിച്ചേരും. അങ്ങനെയാണ്.
അപ്പോൾ ഗുരു നേരത്തെ നമ്മൾ കുറച്ച് നേരത്തെ ഇന്ന് തന്നെ കുറച്ച് ഒരു വിഷയം പറഞ്ഞ് നമ്മളൊരു ക്ഷേത്രത്തിൽ ചെന്നാൽ ആ ദൈവ ചൈതന്യത്തിനെ കാണണം. ദേവിയുടെ ക്ഷേത്രത്തിൽ പോയി ദേവിയിലേക്ക് നോക്കൂ, ദേവിയുടെ ചൈതന്യത്തിലേക്ക് നോക്കിയിട്ട് അതിലേക്ക് ട്യൂൺ ചെയ്യുക, ആ ചൈതന്യം മാത്രം അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുക്കുക. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ശ്രദ്ധ പോയി, ഏകാഗ്രത വിട്ടുപോകും. ഒപ്പം തന്നെ നമുക്കൊരു സുഖം കിട്ടില്ല, സന്തോഷമൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു ട്യൂണിങ് ഉണ്ട്, ഒരു ട്യൂണിങ് നല്ലത് മാത്രം. അപ്പോൾ ഇത് ഇതിൻ്റെ ഇവിടെ നമുക്ക് ഗുരു ഒരുപാട് ഉപാധികൾ, ജപം അല്ലേ, ഒരുപാട് ഉപ ടൂൾസുകൾ നമുക്ക് തന്നിട്ടുണ്ട് എങ്ങനെ ദൈവത്തിലേക്ക് അടുക്കാൻ.
ഉം. ഉം. ഉം.
പ്രാർത്ഥന, ജപം, ധ്യാനം, യോഗ അല്ലേ, പ്രാണായാമം, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
ഇപ്പം നമ്മളിപ്പോൾ പ്രാർത്ഥനാ ഗാനങ്ങളുടെ സെക്ഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ അല്ലേ, ആ ആ ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതെ. ഉം.
അപ്പോൾ ഇതന്നെ ആഴത്തിലേക്ക് ധ്യാനത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകും ഇല്ലേ. ഇങ്ങനത്തെ ഗാനങ്ങൾ സുഖമല്ലേ, സംഗീതാത്മകമായി ധ്യാനത്തിലേക്ക് നമുക്ക് കുറേ നേരം നമുക്കൊന്ന് നിശ്ചലമായി ഇരുന്ന് നമ്മുടെ ഉള്ളിലേക്ക് പോകാനായിട്ട് സാധിക്കും.
ഓ ഓ ആ പിന്നെ ഉം.
അപ്പോൾ കുറേ നമുക്ക് തിരിച്ചറിവുകൾ കിട്ടും. പിന്നെ കുറേ എന്താ പറയുക, നമ്മുടെ വന്നത് മുഴുവനും നമ്മളുടെ കട മുജന്മ കടങ്ങളാണെന്ന് നമ്മൾ തിരിച്ചറിയും. അത് അതുകൊണ്ട് തന്നെ നമ്മളെല്ലാത്തിനും ക്ഷമിക്കാൻ തയ്യാറാകും. ഓക്കെ, എനിക്കിത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ഇനി പോകണം, കാരണം ഇനി ഇതിൻ്റെ പലിശ അടക്കം നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഇനി വേണ്ട. കാരണം അത്ര അങ്ങനെയല്ലേ നമ്മൾ വിചാരിക്കും, ഇനി ഈ മായയിൽ പെട്ട്, കാരണം അറിഞ്ഞോ അറിയാതെയായിട്ട് നമ്മുടെ കയ്യിൽ തെറ്റുകളും പിഴകളും വന്നു പോകും. കാരണം ഈ തിരിച്ചറിവ് വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വേറൊരു ജീവിതത്തിലായിരിക്കും അല്ലേ.
അതെ.
നമുക്ക് എന്നിട്ട് അങ്ങനെ ജീവിക്കാനുള്ളൊരു ജന്മം ഇനി തരല്ലേ. ആ ഈ യുഗത്തിൽ തന്നെ എത്ര ജന്മം എടുത്തു എന്ന് നമുക്ക് പറയാനും കൂടി പറ്റില്ല അല്ലേ, അത്രയേറെ ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്.
ഇല്ല.
അപ്പോൾ ഓരോ ജന്മം ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ അത്രയും ബുദ്ധിമുട്ട് സഹിക്കുന്ന ഒരു ജീവാത്മാവ്. എല്ലാവരും പറയും എന്തൊരു സുഖമായിട്ട്, സുഖമല്ല അവിടെ ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ എല്ലാ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, ഗീതയിലുണ്ട്, പുരാണങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട്. ആ ഗർഭസ്ഥ ശിശുവിൻ്റെ ഒരു പി അത് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അമ്മ എന്താ പറയുക, അമ്മയുടെ എല്ലാ വിചാര തരംഗങ്ങളും അതിനെ ബാധിക്കും. ഒപ്പം തന്നെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ അത് അതിൽ ആഗിരണം ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാ രീതിയിലുള്ള കൃമി കീടങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നത്. കാരണം ഈ ഭക്ഷണം എച്ചിൽ എച്ചിൽ പോലെയുള്ള സംഭവമല്ലേ, അതിൻ്റെ ഉള്ളിൽ കടി എന്തൊക്കെ സഹിച്ച് പീഡനം സഹിച്ചിട്ടേ വേദനയും വിഷമവും കൊണ്ട് പൊളഞ്ഞിട്ടാണ് ആ കുട്ടി ശിശു അതിൻ്റെ ഒരു എന്താ പറയുക വലിയൊരു മുജന്മ പാപകർമ്മ ദുരിതം തന്നെ ആ ഗർഭത്തിൽ വെച്ച് അതിന് അനുഭവിച്ച് അനുഭവിക്കുകയാണ്.
അതെ. തിന്നുണ്ട്.
എനങ്ങാനും മിണ്ടാനും ഒന്നിനും പറ്റില്ലല്ലോ. അതിൻ്റെ ഇതിൽ ഒരു സമയത്ത് ഈ മുജ്ജന്മങ്ങളുടെ വെളിവ് ഭഗവാൻ അറിയാതെ തന്നെ ഭഗവാനെ വിളിക്കുകയാണല്ലോ. അപ്പം അവർക്ക് കൊടുക്കുമെന്ന് പറയുന്നത്. കാരണം നീ ഇങ്ങനെ ജനിക്കേണ്ടി വന്നത് ഇന്നത് കൊണ്ടാണെന്നും ഈ ജന്മം നീ ഇത് തീർക്കാൻ സൽക്കർമ്മം ചെയ്യാനും ഈ കടങ്ങൾ വീട്ടാനും നല്ല രീതിയിലൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ജന്മമാണെന്ന് അപ്പം പ്രതിജ്ഞ എടുത്തിട്ടാണ് തയ്യാറാവുന്നത്.
അതെ, പുറത്തേക്ക് വരാം.
പുറത്തേക്ക് വരാൻ ഭൂമിയിലേക്ക് വന്ന ആ നിമിഷം തന്നെ കൊച്ചു സമയത്തൊക്കെ നല്ല ഓർമ്മയുണ്ടാവും. കാരണം അപ്പം ആ പരബ്രഹ്മമായി പരമാത്മാവുമായിട്ട് ദൈവമായിട്ട് സാങ്കത്യത്തിലാണെന്നാണ് പറയുന്നത്, നല്ല ശക്തിയുമായിട്ട്. കാരണം നിഷ്കളങ്ക ശിശുവല്ലേ, കണക്ഷനെ. പക്ഷെ അപ്പം ആ ശിശുവിൻ്റെ ഉള്ളിലൊരു തിരിച്ചറിവുണ്ടാവുന്നു, ഈ അച്ഛനമ്മമാരുടെ അടുത്ത് എനിക്കിത് കാര്യം സാധിക്കില്ല എന്ന്. ചിലപ്പോൾ അങ്ങനെയാണല്ലോ നമ്മളൊരു കൊച്ചിനെ അറിയോ, ആത്മതത്വം അറിയാത്തവരെങ്ങനെയാണ് വളർത്ത കുട്ടീനെ, അവരുടേതായ ഇഷ്ടങ്ങൾ അല്ല, അങ്ങനെ ഒരു സംഭവം.
ഇല്ല. അതെ അതെ
അപ്പം അത് കിട്ടില്ലെങ്കിൽ ദുരിതമാണ് വീണ്ടും.
അതെ.
കാരണം കുട്ടി കുറച്ച് കഴിയുമ്പോഴേക്കും മനസ്സ് പ്രവർത്തിച്ചു തുടങ്ങുന്നതോട് മായ കയറും, പിന്നെ കണക്ഷൻ വിട്ടു, ദൈവമായിട്ടുള്ളൊരു കണക്ഷനെ വിട്ടു.
മായ.
അതുവരെ അവർ ആ ഒരു ഇതിലായിരിക്കും, അതായത് ഞാൻ ഇങ്ങനെ ഇതിനാണ് വന്നത് ഇതിനാണ് വന്നത്. പക്ഷെ കുറച്ച് വലുതായി മനസ്സ് വരുന്നതോടുകൂടി അതൊക്കെ മറന്നു മായയിൽ വീണ്ടും മുഴുകി വീണ്ടും തെറ്റുകൾ ചെയ്തു. പിന്നെ എന്തോ ഒരു കുരുത്തത്തിന് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നു വരുമ്പോൾ തിരിച്ചറിവ് അപ്പോഴും വരാൻ പറ്റാത്ത ആളുകളുണ്ട്, വ്യക്തികളുണ്ട്, തിരിച്ചറിവ് വരാതെ പോകുന്നവർ.
ഓ
തിരിച്ചറിഞ്ഞുകൊണ്ട് പിന്നെ ഒരു ജീവിതമാണ്, കടം വീട്ടി തീർത്തിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകുള്ളൂ എന്നുള്ള രീതിയിലൊരു ജീവിതം സമർപ്പിക്കുകയാണ് അവിടെ. അത് ആ വിശ്വശക്തിക്കൊരു സമർപ്പണമാണ് ഗുരുപാദത്തിലൂടെ.
അതെ.
അവിടെ നമുക്ക് ഇനി കിട്ടാൻ പോണ നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും ഓർക്കണില്ല. അങ്ങനെ ഒരു യാത്ര. അപ്പം അത് ഈ പാട്ടുകൾ, ഈ ഗാനം കേട്ടപ്പോൾ ഇത് ഓർമ്മ വന്നു എന്ന് മാത്രം.
ഉം.
നമ്മൾ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടൊന്നല്ല, പക്ഷേ ഈ ഓ ഇത്രയും ജന്മം എടുത്ത് വന്ന് നിന്ന് പിന്നെയാണ് ഈ മുക്തിക്ക് വേണ്ടി നമ്മൾ എത്തിച്ചേർന്ന സ്ഥാനമാണിത്. അപ്പോൾ അത് ആലോചിച്ചു എന്ന് മാത്രം. അപ്പം ഇനി അധികം ജന്മങ്ങളും ഇങ്ങനെ ജന്മങ്ങൾ എടുക്കാതെ ഇനി മായയിലേക്ക് വരാതെ നമുക്ക് പോകാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിക്കാം, അല്ലേ?
പ്രാർത്ഥിക്കാം.
അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കാം. ഇനി പരബ്രഹ്മമേ പാടിയിട്ടുണ്ടല്ലോ, അതിന് നാല് വരിയൊന്ന് പാടും.
പരബ്രഹ്മ.
പരബ്രഹ്മമേ ആദിപരാശക്തിയെ.
സദ്ഗുരുഭ്യോ നമഃ. ഓം പരബ്രഹ്മമേ ആദിപരാശക്തിയേ, ആശ്രയർക്കെന്നും കാരുണ്യക്കടലായ ദൈവമേ, പാരിതിൽ സൃഷ്ടി സംഹാര നടനമാടുമ്പോൾ, പാരിതിൽ സൃഷ്ടി സംഹാര നടനമാടുമ്പോൾ, മാനവരിൽ മായയെ നീക്കി സായുജ്യമേ ഗണമേ. പരബ്രഹ്മമേ ആദിപരാശക്തിയേ, ആശ്രയർക്കെന്നും കാരുണ്യക്കടലായ ദൈവമേ, പാരിതിൽ സൃഷ്ടി സംഹാര നടനമാടുമ്പോൾ, പാരിതിൽ സൃഷ്ടി സംഹാര നടനമാടുമ്പോൾ, മാനവരിൽ മായയെ നീക്കി സായുജ്യമേ ഗണമേ. പരബ്രഹ്മമേ ആദി പരാശക്തിയേ, ആശ്രയർക്കെന്നും കാരുണ്യക്കടലായ ദൈവമേ.